എന്റെ പെർമിഷൻ ഇല്ലാതെ എന്റെ പെർമിഷൻ ഇല്ലാതെ എന്റെ തമ്മിൽ നിന്നാണ് അല്ലെ എന്നെ കുറിച്ച് നിന്നിച്ചിട്ടല്ല ഒരിക്കലും അല്ല ഒരിക്കലും ഒരിക്കലും അല്ല ഒരിക്കലും അല്ല തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നു കണ്ടല്ലോ എന്റെ സുഹൃത്തുക്കളടുത്ത് എനിക്ക് ഇപ്പഴോ തന്നോട് പേര് പറയായിരുന്നു അവർ എത്രയോ വട്ടം പെട്ടെന്നോട് ചോദിച്ചു എന്നറിയോ പറ ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലേ തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലുമൊക്കെ വിളിച്ച് പറയാൻ പറ്റുന്ന പറ്റുന്നൊരു വസ്തുവന്നല്ല ഞാൻ കേട്ടോ താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ് ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത് ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല മോശമായിട്ട് ഒരു വാക്ക് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല പത്ത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട് പക്ഷെ ഞാൻ അത് വിളിക്കുന്നില്ല എന്റെ പ്രവർത്തി എന്ന് പറഞ്ഞ ഒരു ഒരു പോട്ടെ താനെ എന്റെ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട ഒരു പെണ്ണാണല്ലോ ഇതാണോ തന്റെ ആദർശം വലിയ ആദർശമാണോ ഇതൊക്കെ ഇതൊക്കെയാണോ ആദർശം ലൈഫിൽ കൊണ്ടുപോടോ ആദർശം എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല ഞാൻ കൊണ്ടുവരത്തില്ല അതിന് സേഫ് അവിടെ കൊണ്ടുവന്ന് താക്ക് ഒന്നെ എനിക്കറിയാം സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്നല്ല സിനിമ ആയിരുന്നല്ലോ ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാൾ സമ്മതിച്ചു ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത് അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്ന അതൊന്നും തനിക്ക് അറിയണ്ട തനിക്ക് തന്റെ ഫ്യൂച്ചർ തന്റെ ജീവിതം തന്റെ കാര്യം എല്ലാം തന്റെ കാര്യം അത് മാത്രം ഞാൻ എന്റെ ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത് ഉറപ്പായിട്ടില്ല എനിക്ക് ഇനിയിപ്പോ നിങ്ങൾ ഞാനൊരു കാര്യം വരട്ടെ ഇപ്പൊ എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്ന ഒരു ഒരു കുഞ്ഞിനെ കൊടുക്കുന്നുണ്ട് അത് എന്റെ സ്നേഹമാണ് തൻറെ പോലത്തെ സ്നേഹമല്ല അത് ഞാൻ നോക്കിക്കോളാം എനിക്ക് നല്ല അന്തസ്സായിട്ട് എന്നെ വളർത്താൻ പറ്റും തന്റെ ഒരു സഹായം അതിനാവശ്യമില്ല ്രാന്ത് ഉണ്ടാക്കി തന്നിട്ടിനാന്ത് കാണിക്കുന്നുണ്ടോ ചെയ്തത് താനല്ലേ എന്നോട് ചെയ്യുന്നത് താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത് ഇതൊക്കെ ഓപ്പോസിറ്റ് നിക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും താൻ താൻ ഞാൻ എന്ത് ചെയ്തതെന്നാട പറയുന്നത് ഞാൻ ഇപ്പൊ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ് അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ടോ ഇടയിൽ ഞാൻ ഞാൻ ഒരു പണിയും ചെയ്യില്ല തനിക്ക് ഒരു പെർപക്ഷ രീതിയിൽ ഞാൻ മുന്നോട്ട് പോയില്ലെന്ന് പറഞ്ഞല്ലോ എന്റെ സ്നേഹം കൊണ്ടെന്നരുന്നെനിക്കറിയാം എനിക്ക് നല്ലപോലെ അറിയാം തന്റെ ടെൻഷൻ മാറി കിട്ടണം അതിന് ഞാനൊരു ഒരു വസ്തുവാണ് എന്നിട്ട് എന്തെങ്കിലും കളിക്കട്ടെന്ന് കൊല്ലാനാണോ എന്നാൽ അതാത് എനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ എന്നിട്ട് അങ്ങ് ഒന്നിട്ട് പോവുമോ എന്താ ചെയ്ത് തനിക്ക് കൊല്ലാനാണ് തോന്നി തപ്പില്ലേ